ഇത് നല്ല പനിയുണ്ടല്ലോ ചേട്ടാ. ഏ, എത്ര ദിവസമായി ഈ പനി തുടങ്ങിയിട്ട്? ഭയങ്കര ടെമ്പറേച്ചർ കാണിക്കുന്നുണ്ടല്ലോ. രണ്ട് ദിവസമായിട്ടോ? മൂന്ന് ദിവസമായിട്ടോ? അത് കൊള്ളാം. മൂന്ന് ദിവസമായിട്ട് പനിയും കൊണ്ടാണ് ഈ ഇപ്പോഴാണ് ആശുപത്രി വരുന്നത്. അപ്പം നിങ്ങൾ ഇതിന്റെ അകത്ത് ഹിസ്റ്ററിക്കകത്ത് പറഞ്ഞിരിക്കുന്നത് നിങ്ങൾക്ക് ഏ, മൂന്ന് ദിവസത്തിൽ കൂടുതലായി പനി വിട്ടുമാറാത്ത പനിയാണ്, ഏ, പ- ശ്വാ- ശ്വാസം മുട്ടൽ, തളർച്ച, രണ്ട് ദിവസത്തിൽ കൂടുതലായിട്ട് യൂറിൻ ഔട്ട്പുട്ട്, യൂറിൻ പാസ് ചെയ്യുന്ന കുറവാണ്, തലകറക്കം, ബോഡി പെയിൻ, ഇതെല്ലാമാണ് നിങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ഇത്രയും ദിവസമായിട്ട് നിങ്ങൾ ഇത് വെച്ചുകൊണ്ടിരിക്കുമായിരുന്നോ? ഈ sepsis എന്ന് പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? sepsis എന്ന് പറയുന്ന ഒരു കണ്ടീഷനുണ്ട്. അത് നമുക്ക് ഇങ്ങനെ ഈ രോഗലക്ഷണങ്ങൾ ഉള്ളവരാണ്. ഏ, ശ്വാ- ശ്വാസം മുട്ടലെ, പനി രണ്ട് ദിവസം കഴിഞ്ഞിട്ടും ഇതിൽ ഒരു വ്യത്യാസവും വരുന്നില്ല, പനി കുറയുന്നില്ല, കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുകയാണ്, ശ്വാസം മുട്ടലുണ്ട്, ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല, ശരീരവേദന, ഇങ്ങനെയൊക്കെയുള്ള ആ, ആ, പ്രയാസങ്ങളുള്ളവർ രണ്ട് ദിവസത്തിൽ കൂടുതൽ പനി ഏ, വിട്ടുമാറാതെ നിൽക്കുകയാണെങ്കിൽ അത് ആശുപത്രി പെട്ടെന്ന് കൊണ്ടുപോയി കാണിക്കണം. sepsis ആകാൻ ചാൻസ് ഉണ്ട്. അതിനു മുമ്പ് നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യണം. ഇവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് സമയമാണ്. അപ്പോൾ ഈ മൂന്ന് ദിവസം കഴിഞ്ഞെന്ന് പറഞ്ഞാൽ ആ സമയം വിട്ടുപോവുകയാണ് നമ്മുടെ കയ്യിൽ നിന്ന്. പിന്നെ നമുക്ക് തിരിച്ചു കിട്ടത്തില്ല ഈ സമയം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആശുപത്രി കാണിക്കാനാണ് നോക്കേണ്ടത്. നമ്മുടെ വീട്ടിൽ പാരസെറ്റമോളൊക്കെ എടുത്ത് രണ്ട് ദിവസം കഴിഞ്ഞാലും കുറയുന്നില്ലെങ്കിൽ അതാണ് ചെയ്യേണ്ടത്. ചേട്ടൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ആ, ഏതാണ്ട് കണ്ട് പേടിച്ച് പനി പിടിച്ചതാണെന്ന്. ഇപ്പം ഈ വന്ന കാലത്ത് ആരെങ്കിലും അങ്ങനെയൊക്കെ കണ്ട് പേടിച്ച് പനി പിടിച്ചാന്ന് പറഞ്ഞ് വീട്ടിൽ ഇരിക്കുമോ? രണ്ട് ദിവസത്തിൽ കൂടുതൽ ആരെങ്കിലും വീട്ടിലിരിക്കുമോ? അപ്പോൾ ഒരിക്കലും രണ്ട് ദിവസത്തിൽ കൂടുതൽ പനി ഉണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിലിരുന്ന് വീട്ടിൽ ശ- ശുശ്രൂഷ ചെയ്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്യരുത്. അത് പ്രോപ്പറായിട്ട് ഡോക്ടറിനെ കാണിച്ച് അതെന്താണെന്ന് വിലയിരുത്തി ഇൻഫെക്ഷനൊക്കെ ആണെങ്കിൽ അതിന് ആൻറ്റിബയോട്ടിക്സ് ഒക്കെ ഏഹ്, എടുത്ത് എത്രയും പെട്ടെന്ന് അത് കുറയ്ക്കാനാണ് നോക്കേണ്ടത്. അപ്പോൾ ചേട്ടൻ വീട്ടിൽ ഇരുന്ന് ഏഹ്, ഇത് പനി പിടിച്ചത് പേടിച്ചാണ് എന്ന് പറഞ്ഞ് ഏഹ്, ഇരുന്ന് മൂന്ന് ദിവസം വെയിറ്റ് ചെയ്തു. ഇപ്പം തന്നെ ഹൈ ടെമ്പറേച്ചറാണ്, ചേട്ടന് ഒട്ടും വയ്യ, എണ്ണിച്ച് നിൽക്കാൻ പോലും വയ്യ. അപ്പം ഏഹ്, ഇനി ട്രീറ്റ്മെൻ്റ് എന്ന് പറയുന്നത് ആ, നമുക്ക് കൂടുതലായി ആ, ഉള്ള ഇൻവെസ്റ്റിഗേഷൻസും കാര്യങ്ങളും വേണം. ചെറിയ രീതിയിൽ നിൽക്കുന്ന കാര്യമല്ല. അപ്പോൾ ആദ്യം തന്നെ ഇത് കെയർഫുള്ളായിട്ട് നമ്മൾ ചെയ്യേണ്ട വലിയ ഒരു ആവശ്യകതയുണ്ട്. സെപ്സിസിനെ കുറിച്ച് എല്ലാവരും അറിഞ്ഞിരിക്കുക. സെപ്സിനെ കുറിച്ച് നമ്മൾ കൂടുതലായി വായിക്കുകയും അതനുസരിച്ച് മുൻപോട്ട് പോവുകയും ചെയ്യുക. Thank you.